നമസ്കാരം. ഇപ്പോൾ ഒരു രാഷ്ട്രീയ കൊലപാതകം നടന്നിട്ടുണ്ട്. എല്ലാവരും അത് അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ആരാണ് കൊല്ലപ്പെട്ടത് എന്നും കൊല്ലിച്ചത് ആരാണ് എന്നുള്ളതും. പക്ഷേ നമ്മുടെ ദേശാഭിമാനിക്കാരും സി പി എംകാരും ഒക്കെ ആർ എസ് എസിന്റെ തലയിൽ അങ്ങ് ഇട്ട് കൊടുക്കേണ്ട ഒരു പ്ലാനിലാണ് ഉള്ളത്. അത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാവോ? എവിടാ? ഇല്ലെങ്കിൽ ഞാനത് വായിച്ചുതരാം. ദേശാഭിമാനിയിൽ വന്നത് എട്ട് ആർ എസ് എസുകാർ പിടിയിൽ. ഹോ, സംഭവ ബഹുലമായ കഥകൾ. എന്തുവാടേ ഇതൊക്കെ? ഏ കുറച്ച് ഉണ്ടാക്കുമ്പോൾ പുളുവൊക്കെ അടിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ ഇതൊക്കെ? അപ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. പത്തനംതിട്ടയിൽ നടന്ന കൊലപാതകം രാഷ്ട്രീയ കൊലപാതകമല്ല എന്ന് കൊല്ലപ്പെട്ട ടീമും കൊന്ന ടീമും അന്വേഷിക്കുന്ന പോലീസും നാട്ടുകാർ വരെ പറഞ്ഞ് സെറ്റിൽ ചെയ്തിരിക്കുന്നിട്ടും പ്രതികളിൽ പലരും ഡിവൈഎഫ്ഐ ചുമതലയിലുണ്ടായിരുന്നവരാണ് എന്നത് പുറത്തു വന്നിട്ടും ഈ പത്രം എന്തിനാണ്, ഈ ദേശാഭിമാനി എന്തിനാണ് ഇങ്ങനെ വാർത്ത കൊടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലായോ? എന്താ മനസ്സിലായത് നിങ്ങൾക്ക്? അതെ, എല്ലാവരും ആർ എസ് എസ്സുകാരാക്കുന്നതാണ് ഇന്ന് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ഹോബികളിൽ ഒന്ന് പ്രധാനപ്പെട്ടത്. കാരണം കൊന്നത് ഒരു ചോദ്യമല്ലേ, കൊന്നത് കീചകനെങ്കിൽ ചത്തതാരായിരിക്കും എന്നുള്ളൊരു പഴഞ്ചൊല്ലാന്ന് ഓർമ്മ വരുന്നത്. അപ്പം ഇനി മാറിപ്പോയ പഴഞ്ചൊല്ല് മാറിയാലും സാരമില്ല. അപ്പം വെണ്ടക്ക അക്ഷരത്തിൽ ഇതാ ദേശാഭിമാനിയിൽ കൊടുത്തൊരു വാർത്തയാണ് വെളിങ്ങനെ മുന്നിലത്തെ കോളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സി ഐ ടി പ്രവർത്തകന്റെ അറും കൊല, അരും കൊല. ഓ, എട്ട് ആർ എസ് എസുകാർ പിടിയിൽ. പാർട്ടി പത്രം ഇങ്ങനെ വാർത്ത കൊടുക്കുന്നത് എന്തിനായിരിക്കും എന്നുള്ളത് സ്വന്തം അണികൾ പോലെ ഒന്ന് ചിന്തിക്കണം കേട്ടാ. മണ്ടന്മാർ വെറും അണികൾ വെറും മണ്ടന്മാരാണെന്ന് പറയുന്നതിന് ഇതിൽ പരം വേറെ ഒന്നും നോക്കണ്ട നിങ്ങൾ. കാരണം ഇതൊക്കെ അഹങ്കാരം എന്നാണ് നമ്മളൊക്കെ പറയുക, വേറൊന്നും കൊണ്ടല്ല. കാരണം കൊന്നതും സി ഐ ടിവിന്റെ ആൾക്കാർ തന്നെ, മരിച്ചതും അതേ പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ മരിച്ചത്. അപ്പോൾ അവന്റെ അമ്മ തന്നെ പറയുന്നുണ്ട് അവനെ കൊന്നതാണ് സി ഐ ടിന്റെ ആൾക്കാർ തന്നെ, സി പി എമ്മിന്റെ ആൾക്കാർ തന്നെ കൊന്നതാണ് എന്ന് പറയുന്നുണ്ട് എന്ന്. അതൊക്കെ വാർത്തയിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊന്നും സി പി എംകാർ എന്താ ചെയ്യുന്നത്? ഫേസ്ബുക്കിൽ ഉടനടി അങ്ങ് പുറപ്പെടുവിച്ചു, എന്തെന്ന് ആർ എസ് എസ് ആറാണ് കൊന്നത് എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ തന്നെയായിരുന്നു ഫസൽ വധം, ഒരു ജിജേഷ് വധം. ഏ ഇതൊക്കെ സി ബി ഐക്കാർ വന്നതിന് ശേഷമാണ് സി പി എംകാർ തന്നെ കൊലപ്പെടുത്തിയതാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയത്. എന്തൊക്കെയായിരുന്നു ഫസൽ വധത്തിന് എനിക്ക് പോലും കേസുണ്ടായിരുന്നു. ആ ഒരു പെണ്ണായി എനിക്ക് പോലും കേസുണ്ടായിരുന്നു അതിന്റെ അകത്ത്. അപ്പം സത്യസന്ധമായിട്ട് അന്വേഷണത്തിന് വന്ന ആൾക്കാരൊക്കെ അടിപൊളിയായിട്ട് നിമിഷ നേരം കൊണ്ട് തന്നെ അത് സി പി എംകാരാ ചെയ്തത് എന്നുള്ളത് തെളിവ് സഹിതം ഹാജരാക്കി. അപ്പം അതുപോലെ തന്നെയായിരിക്കും ഇതും. അപ്പം അണികളോട് എനിക്ക് പറയാനുള്ളത്, കണ്ണടച്ച് ഇരുട്ടാക്കരുതേന്ന്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, അണികൾക്കെല്ലാം അറിയാം. പക്ഷേ ശബ്ദിച്ചാൽ നിങ്ങൾ വട്ടപൂജയായിരിക്കും അല്ലേ? അതല്ലേ നിങ്ങളാരും അനങ്ങാത്തത്? അല്ലേ സി പി എംകാരാ? അല്ലേ സി ഐ ടിക്കാരാ? അല്ലേ? അതെ.
മിണ്ടിയാൽ പൊറോട്ട, അതാണ് ഇവിടെ ഇവിടെ കേരളം. അപ്പം ഒരു ഒരാൾ മരിച്ചിട്ട് ഇപ്പം ഇത്ര ദിവസമായിട്ട് അത് വേഗം ആർ എസ് എസിൻ്റെ തലയിൽ കൊണ്ടുപോയിട്ട് ഇടാൻ ശ്രമിക്കുന്ന സി പി എം പ്രവർത്തകരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ ഉഡായിപ്പൊന്നും ഇവിടെ വേവില്ല. കാരണം നല്ല ആൾക്കാരും കേരളത്തിലുണ്ട്. വേറൊന്നും കൊണ്ടല്ല, അവൻ്റെ അമ്മ തന്നെ പ്രതികരിച്ചിട്ടുണ്ട് അവൻ ആരാണ് എന്നുള്ളത്, ഇത്രയും ആൾക്കാർ എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. അപ്പം എല്ലാവർക്കും മനസ്സിലായിനെങ്കിൽ ഇതിന് മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കിട്ടുന്നതൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. സി പി എംകാർക്ക് മറുപടി ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ക്യാപ്സ്യൂളാറ്റം വെച്ചിട്ട് വരുന്ന ആയി. അപ്പോൾ ക്യാപ്സ്യൂളായിട്ട് നമ്മുടെ ജയരാജേട്ടനും അതുപോലെ തന്നെ എം വി ജയരാജേട്ടനും ഒക്കെ ഇതിൻ്റെ അകത്തേക്ക് അർമാദിച്ചോ. അവരല്ലേ ഗോവിന്ദാട്ടനും അവരല്ലേ പറയുക എന്ത്, ആ സി പി എംകാരനെ കൊന്നതെങ്കിൽ ഉടനടി ആർ എസ് എസ്സുകാരൻ. ആ പരിപാടി അങ്ങ് നിർത്തി ഇഷ്ടങ്ങളെ. ആദ്യങ്ങൾ നിങ്ങൾ പറ, ഏ നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരുത്തന നിങ്ങൾ തന്നെ കൊല്ലുക, എന്നിട്ട് അത് ആർ എസ് എസിൻ്റെ തലയിൽ അങ്ങ് ആക്കി കൊടുക്കുക. നല്ല കാര്യമാണോ? നിങ്ങൾ തന്നെ പറ, നല്ല കാര്യമാണോ ചെയ്തത്? ഏ ഇവിടെ എന്താ ഇതെന്താ വെള്ളരിക്ക പട്ടണോ അപ്പാട് ആർ എസ് എസിൻ്റെ തലയിൽ അങ്ങ് കൊണ്ടുപോയിട്ട് ഇടുന്നത്? ഒരു അറ്റ്ലീസ്റ്റ് ക്യാപ്സ്യൂൾ ഇടുന്നേരം വീട്ടുകാർ മാനസികാവസ്ഥയും കൂടി നിങ്ങൾ നോക്കണ്ടേ? എന്തുവാടെ ഇതൊക്കെ? നാണോ മാനോ ഇല്ലാത്ത ഈ അണികളോടാണ് ചോദിക്കുന്നത്, സി പി എമ്മിൻ്റെ അണികളോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ ധൈര്യത്തിൽ നിങ്ങളെ നേതാക്കന്മാരോട് ചോദിക്കേ, അതാണ് വേണ്ടത്. മനസ്സിലായനാ ആ എന്ന് വിചാരിക്കുന്നു. ബൈ ബൈ. കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു.